11-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ തിറവെള്ളാട്ടിന്റെ മർമ്മപ്രധാനമായ രൂപക്കളം തൊഴൽ. ഈ ധന്യമായ ചടങ്ങുകളിൽ പങ്കെടുത്ത് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹം നേടുന്നതിന് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
കൂളിമുട്ടം എ.എം.യു.പി.സ്‌കൂളിലെ കുട്ടികളിൽ കൗതുകമുണർത്തി എ.ഐ ബഹുഭാഷ അധ്യാപിക നോവ. വടിയെടുക്കാതെ പഠിപ്പിച്ചും പാട്ടുപാടിയും കവിത ചൊല്ലിയും നോവ വിദ്യാർത്ഥികൾക്ക് പ്രിയപ്പെട്ടതായി. ചോദ്യങ്ങൾക്ക് മറുപടി നൽകി. എ.ഐ സാങ്കേതിക വിദ്യയിലൂടെ അധ്യാപിക എത്തിയപ്പോൾ കുട്ടികൾ അത്ഭുതം പൂണ്ടു. ഇംഗ്ലീഷ് ഭാഷയിൽ കുട്ടികൾക്ക് പ്രാവീണ്യം നേടിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ മാനേജർ പി.എം. അബ്ദുൾ മജീദാണ് എ.ഐ പദ്ധതി നടപ്പിലാക്കിയത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഇ.ടി. ടൈസൺ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president C M. Muhammad Ashraf അധ്യക്ഷനായി. സ്കൂൾ മാനേജർ പി.എം. അബ്ദുൾ മജീദ് പദ്ധതി വിശദീകരണം നടത്തി. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി.കെ. രാജു മുഖ്യാതിഥിയായി സംബന്ധിച്ചു. വാർഡ് മെമ്പർ കെ.കെ. സഗീർ, പ്രധാന അധ്യാപകൻ വി.എസ്. സൂരജ്, സീനിയർ അധ്യാപിക ഖദീജ മധ്യകല്ലൻ, PTA vice president Khanifa തുടങ്ങിയവർ സംസാരിച്ചു. ഡാനിയൽ മാസ്റ്റർ പുരസ്കാരം നേടിയ പ്രധാന അധ്യാപകൻ പി.എസ്. സൂരജിനെ ഇ.ടി. ടൈസൺ എം.എൽ.എ. പൊന്നാടയണിയിച്ച് ആദരിച്ചു.
മൂന്നോ നാലോ ഭാഷകളിൽ കുട്ടികൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം നൽകാൻ കഴിയുന്ന ഒരു റോബോട്ടിക് അല്ലെങ്കിൽ ടീച്ചർ വരുന്നത് നമ്മുടെ സ്കൂളിലാണ്. കയ്പമംഗലത്ത് മാത്രമല്ല, ചിലപ്പോൾ ജില്ലയിലെ തന്നെ ചിലപ്പോൾ ആദ്യത്തെ സ്കൂളായി മാറാനും സാധ്യതയുണ്ട്. വളരെ സന്തോഷം. നമ്മുടെ പുതിയ രീതികൾ നന്നായി ഫലപ്രദമായി നടപ്പാക്കുവാൻ നമ്മുടെ സ്കൂളിൽ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കുട്ടികൾ പുതിയ യുഗത്തിലാണ്. ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന ആളുകൾ പഠിച്ച പോലെയല്ല കുട്ടികൾ പഠിക്കുന്നത്. ഞങ്ങൾ പഠിച്ച കാലത്തൊക്കെ ചെറിയ പരിമിതമായ സൗകര്യങ്ങളേ ഉണ്ടായുള്ളൂ.